തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾക്കെല്ലാവർക്കും സുഖജീവിതം ആഗ്രഹിക്കുന്നവരാണ്. എത്രയും പ്രയാസം കുറഞ്ഞ് ആ ഒരു പ്രയാസത്തിലും അകപ്പെടാതെ ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. ദൈവം നമ്മളെ കൊണ്ടത് ആഗ്രഹിക്കുന്നില്ല. ഓരോരുത്തരെ പറ്റിയും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ ചെയ്യുവാൻ നമ്മൾ തയ്യാറാകണം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ആറും ഏഴും വാക്യങ്ങളിൽ, കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരത്ത് അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കും. തോട്ടിൽ നിന്ന് അവൻ കുടിക്കും. എന്നാൽ ദേശത്ത് മഴ പെയ്യായ്കയാൽ കുറെ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി. ആഹാബിനെ പേടിച്ച് ഏലിയാവിന് കെരീത്തോട്ടിനരികെ അവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക. കാക്ക അപ്പം തരുന്നു, തോട്ടിലെ വെള്ളമുണ്ട്. അപ്പൊ അവന്റെ ശിഷ്യനെ മാറ്റി നിർത്തിയിട്ട് ഇവൻ ശാന്തമായിട്ടിരിക്കാൻ ആഗ്രഹിച്ചിരിക്കുക. It doesn't get any better than this. അപ്പോൾ അത് അവനെ വളരെ സുഖമാണ്, വേറെ വഴിയൊന്നുമില്ല, അവന്റെ കാര്യം നടക്കുന്നുണ്ട്. God's favour is on me. അതാണ് അവൻ പറഞ്ഞത്. ഇതാണ് എല്ലാത്തിനേക്കാളും. ആരോടും യുദ്ധം ചെയ്യാനും പോകണ്ട, രാജാവിനും എതിരില്ല, മാറി കിടക്കുന്നു, കാക്ക കൊണ്ട് അപ്പം തരുന്നു, വെള്ളത്തിൽ തോട്ടിൽ വെള്ളമുണ്ട്, വെള്ളത്തിന് വെള്ളവും കിട്ടുന്നു, ഭക്ഷണത്തിന് ഭക്ഷണവും കിട്ടുന്നു, വായു കിട്ടുന്നു, നല്ല കാലാവസ്ഥ. പക്ഷെ ദൈവം അത് ആഗ്രഹിക്കുന്നില്ല, അവനെ അവിടുന്ന് ഓടിക്കുകയാണ്. ഇത് Elijah was comfortable there, but when the when the brook dried up, അവിടെ വന്നപ്പോഴാണ് ഈ വെള്ളം അങ്ങ് മഴയില്ലാതെ പോകുമ്പോൾ വെള്ളം പറ്റിപ്പോയി. God told him to go to the city of Zarephath, where a widow would take care of him. അവിടെ ഒരു വിധവയായ സ്ത്രീയുണ്ട്. നീ ആ സരാപാത്തിലെ വിധവയ്ക്ക് ആ അനുഗ്രഹമായി തീരുവാനായിട്ട് നിന്നെ അങ്ങോട്ട് ദൈവം അയക്കുകയാണ്. ദൈവം അയക്കുന്നത് പല സ്ഥലങ്ങളാണ്. പല സ്ഥലങ്ങളിൽ, ആവശ്യമുള്ള സ്ഥലങ്ങളിൽ കർത്താവ് അയക്കുകയാണ്. No, I have been blessed here. അത് ഒരുപക്ഷെങ്കിൽ ഏലിയാവ് പറഞ്ഞാണ്, ഞാൻ ഇവിടെ വളരെ സന്തോഷമായിട്ടിരിക്കുകയാണ്. God was moving him to a new level of his destiny. അവന്റെ ജീവിതത്തിൽ മറ്റൊരു തരത്തിൽ അവനെ ഉയർത്താനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. It was Zarephath that Elijah saw some of the greatest miracles recorded in the scripture. ദൈവസന്നിധിയിലെ സെരാപ്പാത്തിൽ അവൻ ചെയ്ത ധാരാളം അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ, ദൈവരാജ്യത്തിന് കെട്ടുപണിക്ക് വേണ്ടി ധാരാളം കാര്യങ്ങൾ അവിടെ ചെയ്തെടുക്കുവാൻ അവന് സാധിച്ചു. ദൈവത്തിന്റെ സന്നിധിയിൽ God brings bigger, better, more rewarding than you can imagine. അവന് ഉദ്ദേശിച്ചതിനേക്കാൾ, അവന്റെ ജീവിതത്തിന്റെ പ്രയാസമുള്ളതിനേക്കാൾ ധാരാളം കാര്യങ്ങൾ ചെയ്തെടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ കംഫർട്ടബിൾ സോണിന് വേണ്ടിയാണ്. അതല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ നിന്ന് ദൈവത്തിന് പ്രയോജനകരമായി, മറ്റുള്ളവർക്ക് പ്രയോജനമായി, സാധുക്കൾക്ക് പ്രയോജനകരമായി ഒരു സമൂഹത്തെ വീണ്ടെടുക്കാൻ കഴിയാവുന്നിടത്തോളം കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാരെ, കർത്താവെ, American President Trump, senators, mayors, governors, കർത്താവ്, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ദൈവവചനം പ്രഘോഷിക്കുന്ന, ലോകമെമ്പാടും ദൈവവചനം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകളിൽ, ജയിലുകളിൽ കഴിയുന്നവർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, മറ്റ് പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും ഡ്രഗ് അഡിക്ട്സ് ആയിട്ടും ഒക്കെ കഴിയുന്ന എപ്പേർപ്പെട്ട പ്രിയപ്പെട്ടവർ, സുഖജീവിതം കാംക്ഷിച്ചുകൊണ്ട് ഒതുങ്ങിക്കൂടുവാൻ ആഗ്രഹിക്കുന്നവർ, നമ്മളെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനം വരുത്തുവാൻ, ഓരോ ദിവസവും മറ്റുള്ളവരെ എൻകറേജ് ചെയ്യുവാൻ, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ, ഓരോ മിനിറ്റുകളും ഓരോ നിമിഷങ്ങളും കർത്താവിന്റെ സന്നിധിയിൽ ധൈര്യത്തോടെ ജീവിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അപ്രകാരമായി തീരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ ഏലിയാവ് ചിന്തിച്ചതുപോലെ ആ ലഭിക്കുന്ന അപ്പവും ലഭിക്കുന്ന വെള്ളവും കൊണ്ട് ഒതുങ്ങാനല്ല, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അതിനെ വളർത്തുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിനെ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.